യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ നിരവധി തെളിവുകളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. വിവാഹ വാഗ്ദാനം നൽകി ലൈംഗികമായി പീഡിപ്പിച്ചതടക്കമുള്ള തെളിവുകളാണ് പുറത്തു വന്നത്. പെൺകുട്ടിയുമായുള്ള നിരവധി വാട്സപ്പ് ചാറ്റുകളും ശബ്ദ സന്ദേശങ്ങളുമാണ് പുറത്തു വന്നിരിക്കുന്നത്. ഇതിനെ തുടർന്നാണ് രാഹുൽ മാങ്കൂട്ടത്തിന് അധ്യക്ഷ സ്ഥാനം രാജിവെക്കേണ്ടി വന്നത്. എന്നാൽ പത്രസമ്മേളനത്തിൽ രാഹുൽ പറഞ്ഞത് ഇതുവരെയും തനിക്കെതിരെ നിയമപരമായ ഒരു പരാതിയും ആരും നൽകിയിട്ടില്ലെന്നാണ്. മാത്രവുമല്ല, തന്നെ ഇല്ലാതാക്കുന്നതിന് വേണ്ടി കൃത്രിമമായി ഉണ്ടാക്കിയ തെളിവുകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഈ ശബ്ദ സന്ദേശങ്ങളൊക്കെ വ്യാജമാണെന്നും രാഹുൽ പറയുന്നു. എന്നാൽ ഗർഭഛിദ്രം നടത്താൻ പെൺകുട്ടിയെ പ്രേരിപ്പിക്കുന്നതിനുള്ള ഞെട്ടിക്കുന്ന തെളിവുകളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ടെലഗ്രാം ചാറ്റിലൂടെയും വാട്സപ്പ് ചാറ്റിലൂടെയുമുള്ള സന്ദേശങ്ങളാണ് ഇവ. ഗർഭഛിദ്രം നടത്തുന്നത് കുറ്റകരമാണെന്നിരിക്കെ രാഹുൽ മാങ്കൂട്ടത്തിൽ ഇപ്പോൾ കുടുങ്ങിയ അവസ്ഥയിലാണ്. ചാറ്റുകളുടെ ഉള്ളടക്കം ഇങ്ങനെയാണ്. രാഹുൽ ചോദിക്കുന്നു, എന്താണ് കഴിച്ചത്? പെൺകുട്ടി, ഇന്നലെ ഞാൻ മരുന്ന് കഴിച്ചെങ്കിൽ ഉണ്ടാകുന്ന കോൺസിക്വൻസ് എന്താണെന്ന് അറിയുമോ? രാഹുൽ, എന്താണ് സംഭവം? മറുപടി, ഒരിക്കലും ഡോക്ടറെ കാണിക്കാതെ കഴിക്കാൻ പാടില്ല. അതിന് രാഹുലിന്റെ മറുപടി, ഡോക്ടർ ഉണ്ടായാൽ മതി. പെൺകുട്ടിയുടെ മറുപടി, ഹെവി ബ്ലീഡിങ്ങും മറ്റു പ്രശ്നങ്ങളും ഉണ്ടാകും. രാഹുലിന്റെ മറുപടി, ഡോക്ടറെ കാണണമെന്നൊന്നുമില്ല, അതിനൊക്കെയുള്ള മരുന്നുണ്ട്, പിന്നെ ഡോക്ടറുടെ നിരീക്ഷണത്തിൽ തന്നെയാണ്. പിന്നീട് പറയുന്നത്, നീ ടെലഗ്രാമിൽ വാ, കഴിക്കുമ്പോൾ എല്ലാം പരിശോധിച്ചിട്ട് വേണം കഴിക്കാൻ. ഞാൻ ഈ കാര്യം അവരോട് സംസാരിച്ചു. അവളുടെ സുഹൃത്ത് ഒരു ഡോക്ടറിനെ ഞാൻ ആദ്യം വിളിച്ചു. അവർ കുറെ വഴക്കു പറഞ്ഞു. എന്തോ അങ്ങനെ തോന്നുന്നു. രാഹുലിന്റെ മറുപടി, ആര് പറഞ്ഞു? പെൺകുട്ടി, ഞാനൊരു വേസ്റ്റാണ്. രാഹുൽ, എന്താ ഇങ്ങനെയൊക്കെ പറയുന്നേ? അങ്ങനെ ആയതുകൊണ്ട് ഞാൻ എൻ്റെ ജീവിതത്തിൽ ഇങ്ങനെ ഒരു മോശം സാഹചര്യത്തിൽ പോയിട്ടില്ല. എൻ്റെ അമ്മയെ കണ്ടപ്പോൾ കരച്ചിൽ വന്നു. രാഹുൽ, നീ വന്ന് എന്നെ കാണ്, നിനക്ക് താങ്ങായി ഞാനിവിടെയുണ്ട്. പെൺകുട്ടി ഒരു ചിരിക്കുന്ന ഇമോജിയാണ് മറുപടിയായിട്ടത്. രാഹുൽ, എന്താ? പെൺകുട്ടി, ഒന്നുമില്ല. രാഹുൽ വീണ്ടും, പറ. പെൺകുട്ടി, എൻ്റെ തലയിലിട്ടിട്ട് ഒഴിഞ്ഞു മാറുവാണോ? ഇങ്ങനെയൊന്നുമായിരുന്നില്ലല്ലോ, ഒരുപാട് മാറ്റം. പരിഹാരം നിങ്ങൾ തന്നെ പറയൂ. കേറി ചെന്ന ഉടൻ മരുന്നു തന്നു വിടില്ല ഡോക്ടർമാർ. ഗൂഗിൾ ചെയ്തു നോക്കൂ, രീതികൾ എന്താണെന്നെങ്കിലും നോക്കൂ. ഞാൻ ആരോടാടോ പറഞ്ഞേ? എത്ര നാളിത് മൂടിവെച്ച് നടക്കും ഞാൻ? നിനക്ക് എൻ്റെ അമ്മയോട് സ്നേഹമുണ്ടോ? എനിക്കിത് എങ്ങനെ മുന്നോട്ട് പോകുമെന്ന് പേടി. അതേസമയം തന്നെ എൻ്റെ വയറ്റിലുള്ള അതേസമയം തന്നെ എൻ്റെ വയറ്റിലുള്ള ജീവനോടുള്ള ഇഷ്ടവും. തനിക്കത് ഒരിക്കലും മനസ്സിലാവില്ല. രണ്ടിനുമിടയിൽ വീർപ്പുമുട്ടുന്ന ഞാൻ. രാഹുലിന്റെ മറുപടി, നിനക്കില്ലാത്ത ടെൻഷൻ എനിക്ക് വേണ്ടല്ലോ.
വീണ്ടും രാഹുൽ: ഞാൻ ഒഴിവാകുന്നു. പെൺകുട്ടി: ഇതിൽ എങ്ങനെ ഒഴിവാകും? ഒഴിവാകാൻ എനിക്കും തനിക്കും പറ്റുമോ? എനിക്കും നാണക്കേട് ചുമക്കാൻ താൽപര്യമില്ല. രാഹുലിന്റെ മറുപടി: മൂന്ന് ദിവസമായിട്ട് ഇതിനെപ്പറ്റി നിനക്കൊന്നും പ്രോബ്ലമില്ലായിരുന്നു. പെൺകുട്ടി: കുഞ്ഞുമായി എനിക്ക് ആത്മബന്ധമുണ്ട്. വീണ്ടും രാഹുൽ: ഇപ്പോൾ തന്നെ ഞാൻ അങ്ങോട്ട് ചോദിച്ചത് കൊണ്ടല്ലേ? പെൺകുട്ടി: ഞാനൊരു സ്ത്രീയാണ്. രാഹുൽ: അപ്പോൾ നീ തന്നെ പ്രശ്നം തീർക്കൂ, ബൈ. പെൺകുട്ടി: എങ്ങനെ? നീയാണ് ഉത്തരവാദി, എന്നെപ്പോലെ തന്നെ. രാഹുൽ: എനിക്ക് ഇതല്ല പണി. പെൺകുട്ടി: എനിക്കിതാണോ പണി? ഇങ്ങനെ നീണ്ടുപോകുന്ന ടെലഗ്രാം വാട്സ്ആപ്പ് ചാറ്റുകളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. എന്തായാലും തനിക്കെതിരെ കൃത്രിമ തെളിവുകളാണ് പുറത്തു വന്നത് എന്ന് പറഞ്ഞ രാഹുൽ മാങ്കൂട്ടത്തിൽ ഇപ്പോൾ വെട്ടിലായ അവസ്ഥയിലാണ്.